ചെറുപ്പക്കാരൻ ആത്മീയ ഗുരുവായിരുന്ന ഇബ്രാഹിം അദ്ഹം തങ്ങളോട്, യാ അബാ ഇസ്ഹാഖ്, മഹാനവറുകളെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ ഞങ്ങൾക്ക് അള്ളാഹുലേക്ക് തിരിഞ്ഞു നടക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ. തെറ്റ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല, തിന്മ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല എന്നാ അവിടെ പറഞ്ഞത്. ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറഞ്ഞു, മോനെ, ഞാൻ നിങ്ങൾക്ക് അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അത് മോനെ സ്വീകരിക്കുകയാണെങ്കിൽ ലം തളുറുക മഅസിയത്തുൻ ഖത്ത്, ഒരു തിന്മയും നിങ്ങളെ പിടികൂടുകയില്ല. വലം തൂബിഖ ലദ്ദ, ഒരു സുഖത്തിന്റെ പിന്നാലെയും നടന്ന് നിങ്ങൾ ഹറാമിലേക്ക് പോവില്ല. അഞ്ചു കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ, അത് മതി നിനക്ക് നന്നാവാൻ. ആര് പറഞ്ഞു? ആത്മീയ ഗുരുവായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു. അവരും ഒരു ആർഭാട ജീവിതത്തിൽ നിന്ന് ആത്മീയതയിലേക്ക് സുഹൃത്തിലേക്ക് കടന്നു വന്ന മഹാനാണ്. ജോർഡാനിന്റെ ഭാഗങ്ങളിൽ അവസാന കാലം കഴിച്ചുകൂട്ടിയ രാജകുമാരനായി ജീവിച്ച മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ യൗവനകാലം അങ്ങനെയാണ്. പിന്നീട് സുഹൃത്തിലേക്ക്, പരിത്യാഗത്തിലേക്ക് കടന്നു വരികയാണ് ഉണ്ടായത്. അഞ്ച് കാര്യം ഇത് മുഅ്മിനെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് എടുക്കുക. അഞ്ച് വിഷയങ്ങൾ. ഒന്ന്, അള്ളാഹുവിനെ തെറ്റ് ചെയ്യാണല്ലേ, അരുത് എന്ന് പറഞ്ഞ് നീ ചെയ്യുകയാണല്ലേ, എന്നാലേ നീ ചെയ്ത തെറ്റിന് ഒരൊറ്റ കാര്യമുണ്ട്, അള്ളാഹുവിന്റെ ഭക്ഷണം നീ തിന്നരുത്. അവന്റെ ഭക്ഷണം കഴിച്ച് നീ അവനെ തെറ്റ് ചെയ്യേ ചെയ്യല്ലേ. അയാള് പറഞ്ഞു, ഞാൻ എവിടുന്ന് തിന്നു? ഈ ഭൂമിയിലും ആകാശലോകത്തുള്ള മുഴുവതും അള്ളാഹുവിന്റേതല്ലയോ? ഇബ്രാഹിം തങ്ങൾ ചോദിച്ചു, പിന്നെ ഞാൻ ചോദിക്കട്ടെ, അള്ളാഹു തരുന്ന ഭക്ഷണം കഴിച്ചിട്ട് നീ അള്ളാഹ്ക്ക് തെറ്റ് ചെയ്ത് ജീവിക്കേ, നിനക്കെങ്ങനെ അത് കഴിയുന്നു? സിമ്പിളാണ്. Answer is very simple. നമ്മുടെ വായിലേക്ക് വരുന്ന ഭക്ഷണം അള്ളാഹു ഒരുക്കി വെച്ചതാണ്. വല്ല ഭക്ഷണം നമ്മൾ ഈ പറമ്പ് കാണുന്നുണ്ടോ വല്ലതും? എല്ലാ വീടുകളിലും ഭക്ഷണം എത്തി, നമ്മുടെ അങ്ങാടികളിൽ ഭക്ഷണമെത്തി, നഗരങ്ങളിൽ ഭക്ഷണം സ്റ്റോക്കാണ്. എവിടുന്നത് വന്നു? ആരാണതിനെ പ്രേരിപ്പിച്ചത് കൃഷിയിറക്കാൻ? ആരാണതിനു വേണ്ടി കഷ്ടപ്പെടാൻ കുറച്ചാളുകളെ ഉത്ബോധിപ്പിച്ചത്? ആരുടെ മനസ്സിലാണ് അള്ളാഹു ഇതൊക്കെ തോന്നിപ്പിച്ചു കൊടുത്തത് ധാന്യം വിളക്കാൻ? അള്ളാഹു അള്ളാഹുവാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അള്ളാഹുവാണ് ഭക്ഷണം ഏറ്റെടുത്തത്, അള്ളാഹുവിന്റെ ഭക്ഷണമാണ്. പലരുടെ കൈകളിലൂടെ നമ്മൾ മുമ്പിലേക്ക് എത്തുകയാണ്. അപ്പൊ അള്ളാഹിന്റെ ഭക്ഷണം കഴിച്ച് നീ തെറ്റു ചെയ്യല്ലേ. യാ ഹാദാ ഇൻ അറദ്ത അൻ തഅസിയഹു ഫലാ തസ്കുൻ ശൈഅൻ മിൻ ബിലാദിഹി. തെറ്റ് ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഭൂമിയിൽ ഒരിടത്തും നീ താമസിക്കരുത്. ഓ, നേരത്തെ പറഞ്ഞാണല്ലോ ഇത്. കിഴക്കും പടിഞ്ഞാറും അള്ളാഹുവിനാണെങ്കിൽ എവിടെയാണ് ഞാൻ പോയി താമസിക്കേണ്ടത്? എവിടെ എനിക്ക് താമസിക്കാൻ കഴിയും? മഹാനവറുകൾ ചോദിച്ചു, അള്ളാന്റെ ഭക്ഷണം കഴിക്കുകയും അവനൊരുക്കിയ വീടിൽ താമസിക്കുകയും ചെയ്തിട്ട് അള്ളാഹുവിന് തെറ്റ് ചെയ്ത് ജീവിക്കുകയോ? എത്ര ഗൗരവമാണത്. മൂന്നാമത്തെ എന്താണ്? അബൂ ഇസ്ഹാഖ് പറഞ്ഞു തരൂ ഇബ്രാഹിം അദ്ഹം തങ്ങളെ. മൂന്നാമത്തേത്, ഇദാ അറദ്ത അൻ തഅസ്വിയ വഅൻത തഅകുലു റിസ്ഖ വതസ്കുനു ബിലാദ ഫൻദുർ മൗദിഅൻ ലാ യറാക ഫീഹി മുബാരിസൻ ലഹ. അള്ളാന്റെ ഭക്ഷണം കഴിച്ച് അവനൊരുക്കി ഭൂമിയിൽ താമസിച്ച് നീ ജീവിച്ച് തെറ്റ് ചെയ്യുമ്പോൾ ആരാരും കാണാത്തിടത്തേക്ക്, അള്ളാഹു കാണാത്തിട ഒരു കാണാത്തൊരു സ്ഥലത്ത് പോയി തെറ്റ് ചെയ്തേക്കണം. ഇബ്രാഹിം അദ്ഹം തങ്ങളെ, അള്ളാഹുവിന്റെ നോട്ടമെത്താത്ത ഇടങ്ങളുണ്ടോ അവന്റെ ലോകത്ത്? ഞാൻ എവിടെ പോകും പിന്നെ? അതാ ഞാൻ പറഞ്ഞത്, അള്ളാന്റെ ഭക്ഷണം കഴിച്ച് അവന്റെ ഭൂമിയിൽ താമസിച്ച് അവന്റെ കൺമുമ്പിൽ വെച്ച് നിങ്ങളിത് ചെയ്യുകയാണോ? ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അള്ളാഹു നിങ്ങളെ നിങ്ങളെ തെറ്റ് ചെയ്യുന്നിടത്ത് പിടിക്കാൻ തന്നെ അള്ളാഹു നിങ്ങളെ ശ്രദ്ധിച്ച് കാത്തിരിക്കുകയാണ്. യാ അല്ലാഹ്, വീട്ടിൽ ആരുമില്ലെങ്കിൽ, ഒറ്റക്കായിരുന്നാൽ, കോളേജിലാണെങ്കിൽ, ക്യാമ്പസിലായിരുന്നാൽ, ഹോസ്റ്റലിലായിരുന്നാൽ, ഏതെങ്കിലും നഗരങ്ങളിൽ പോയി നമ്മുടെ മക്കൾ പഠിക്കാൻ പോയാലോ, ജോലി ചെയ്യാൻ വേണ്ടി പോയാലോ, അള്ളാഹു അവിടെയൊക്കെ ഇല്ലയോ? എങ്ങനെ നിങ്ങൾക്ക് തെറ്റ് ചെയ്യാൻ കഴിയും? നാലാമത്തേത് മഹാനവറുകൾ പറഞ്ഞു, നീ തെറ്റ് ചെയ്ത ഇങ്ങനെയൊക്കെ നീ ജീവിച്ചിട്ടും നിനക്ക് തെറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ റൂഹിനെ പിടിക്കാൻ ഒരു മലക്ക് വരുന്നുണ്ട്. മലക്കിനോട് പറഞ്ഞേക്കണം, എനിക്ക് വരാൻ നേരമായിട്ടില്ല, കുറച്ചു നേരം സമയം തരുമോ എന്ന്. ഇബ്രാഹിം അദ്ഹം തങ്ങളെ, മരണമാസന്നമായാൽ ആർക്കാണത് നീട്ടിക്കൊണ്ടുപോവാൻ കഴിയുന്നത്? വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. എങ്ങനെയാ മോനെ നിനക്ക് പിന്നെ തെറ്റ് ചെയ്യാൻ കഴിയുന്നത്? നിന്റെ മരണം എപ്പോഴാണെന്ന് നിനക്കറിയില്ല. മരണം ആസന്നമാകുമ്പോൾ ഞാനിപ്പോ വരില്ലെന്ന് പറയാൻ കഴിയോ? അള്ള കൊണ്ടുപോകില്ലയോ? അഞ്ചാമത്തതും പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിന്റെ ഭൂമിയെ തെറ്റ് ചെയ്ത് ജീവിച്ചിട്ട് നാളെ പരലോകത്ത് അദാബിന്റെ മലക്കുകൾ നരകത്തിലേക്ക് നിന്നെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ എന്ന് പറയണം ഞാൻ വരില്ലെന്ന്. ഇബ്രാഹിം തങ്ങളെ, മതി മതി. അഞ്ചാമത്തേത് ഭയങ്കരം തന്നെ. അള്ളാഹുവിന്റെ മലക്കുകൾ യുസ്ഹബൂന അലാ വുജൂഹിഹിം ഇലന്നാർ, നരകത്തിലേക്ക് ചില ആളുകൾ വലിക്കപ്പെടുന്നുണ്ട്, മാലാഖമാർ വലിച്ചു കൊണ്ടുവരുന്നുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കാണ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നത്? ഹസ്ബി ഹസ്ബി, മതി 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 മതി, അന അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി, ഞാൻ റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നു, പശ്ചാത്തപിച്ചു മടങ്ങുന്നു. നമ്മുടെ ഭക്ഷണത്തെക്കുറിച്ച് ഓർത്താൽ ഈ പ്രപഞ്ചം മനോഹരമായി ഇങ്ങനെ കാറ്റും വെളിച്ചവും നൽകുന്ന അള്ളാഹു, ശ്വസിക്കാൻ ഓക്സിജൻ എല്ലായിടത്തും വെച്ച അള്ളാഹു, കുടിക്കാൻ വെള്ളം തന്ന അള്ളാഹു, ഭക്ഷണം നമ്മുടെ വായിലൂടെ കടന്നുപോയാൽ ശരീരത്തിനതിന് വേണ്ട ഭാഗത്തേക്ക് അതിന്റെ പ്രോട്ടീനുകളും മിനറലുകളും ഫാറ്റുകളും അതിന്റെ അതിന്റെ ഓരോന്നോരോന്ന് വ്യത്യസ്തമായ രീതികളിൽ അതിനെ ഡൈവേർട്ട് ചെയ്യാൻ കഴിയുന്ന, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന സംവിധാനവും തലച്ചോറും നമ്മുടെ ശരീരത്തിൽ വെച്ച അള്ളാഹു തആല എങ്ങനെയാ റബ്ബിനെ നീ തെറ്റ് ചെയ്യുന്നത്? അവൻ കണ്ടുകൊണ്ടിരിക്കെ, മരണം നിന്റെ മുമ്പിലുണ്ടായിരിക്കെ, നരകം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കെ, എങ്ങനെയാ നമുക്കതിന് സാധിക്കുന്നത്? ഇത് മാത്രം ആലോചിച്ചാൽ മതി.